ഏപ്രിൽ 1-ന് സിറിയയിലെ കോൺസുലേറ്റ് ബോംബിട്ട് തകർക്കുകയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണം മിഡിൽ ഈസ്റ്റിനെ അപകടകരമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടതായി germany. ശനിയാഴ്ച ഇറാൻ റവല്യൂഷണറി ഗാർഡ് 300ഓളം ഡ്രോണുകളും മിസൈലുകളും അയച്ചായിരുന്നു ഇസ്രയേലിൽ ആക്രമണം നടത്തിയത്. ശനിയാഴ്ച ഹുർമൂസ് കടലിടുക്കിൽ നിന്ന് ഇസ്രയേൽ ബന്ധമുള്ള ചരക്കുകപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഇറാന്റെ നേരിട്ടുള്ള ആക്രമണം. ടെഹ്റാൻ ഒരു പ്രദേശത്തെ മുഴുവൻ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടു എന്നും ഉടൻ സംഘർഷങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് പറഞ്ഞു. ജർമ്മൻ ചാൻസലർ ഓഫ് ഷോൾസും മധ്യ പൗരസ്ത്യ മേഖലയിലെ സൈനിക മുന്നേറ്റങ്ങളെ അപലപിച്ച് രംഗത്തുവന്നു. ഇസ്രയേലിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അദ്ദേഹം എല്ലാ കക്ഷികളോടും പ്രത്യേകിച്ച് ഇറാനോടും കൂടുതൽ സംഘർഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ചൈന സന്ദർശിക്കുന്നതിന് ഇടെയായിരുന്നു അദ്ദേഹം ഈ പരാമർശങ്ങൾ നടത്തിയത്. അതേസമയം ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ഇറാൻ വിക്ഷേപിച്ച ഡ്രോണുകൾ ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ തകർത്തതായി UK president Rishi Sunak അറിയിച്ചു. നമ്മുടെ വിമാനങ്ങൾ ഇറാന്റെ നിരവധി ആക്രമണ ഡ്രോണുകൾ വെടിവെച്ചിട്ടുണ്ടെന്ന് എനിക്ക് സ്ഥിരീകരിക്കാൻ കഴിയും എന്ന് UK പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം ഇറാനെതിരായ തിരിച്ചടിയിൽ ഇസ്രയേലിനൊപ്പം പങ്കെടുക്കില്ലെന്ന് USന്റെ മുന്നറിയിപ്പ്. ഇറാനെതിരെയുള്ള പ്രത്യാക്രമണങ്ങളിൽ ഒരു തരത്തിലും US പങ്കെടുക്കില്ലെന്നാണ് വൈറ്റ് ഹൌസ് മുന്നറിയിപ്പ് നൽകിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ഇറാനെതിരെയുള്ള പ്രതികരണം എങ്ങനെയാകണമെന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രയേലിന്റെ വാർ ക്യാബിനറ്റ് യോഗം പിരിഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് വാർ ക്യാബിനറ്റ് യാതൊരു തീരുമാനവും എടുക്കാതെ പിരിഞ്ഞത്. ഉടൻ തന്നെ ഇതു സംബന്ധിച്ച് വീണ്ടും യോഗം ചേർന്നേക്കുമെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇസ്രയേൽ ദിനപത്രമായ ഇസ്രയേൽ ഹയോം റിപ്പോർട്ട് ചെയ്തത്. ഇതു സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും ഇസ്രയേൽ തിരിച്ചടിക്കുമെന്നത് വ്യക്തമാണെന്നും വിവിധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിനെ ഇസ്രയേൽ വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും ഇത് എങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകളിലുണ്ട്. ഇറാനെതിരായ തിരിച്ചടി ശ്രദ്ധയോടെ ആകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെതിരെ തിരിച്ചടി നടത്തുമ്പോൾ തന്ത്രപരമായി വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ജോ ബൈഡൻ നിർദ്ദേശം നൽകിയത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാന്റെ മിസൈൽ ആക്രമണത്തെ ഇസ്രയേൽ വിജയകരമായി പ്രതിരോധിച്ചതായാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകളിൽ 99% ഇസ്രയേൽ തകർത്തതായും ഇത് ഇറാനുമേൽ ഇസ്രയേലിനുള്ള സൈനികാധിപത്യം വ്യക്തമാക്കുന്നതാണെന്നുമാണ് US പറയുന്നത്. കഴിഞ്ഞ ദിവസം 300-ലേറെ ഡ്രോണുകളും മിസൈലുകളും ക്രൂയിസ് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേലിന് നേരെ വർഷിച്ചത്. എന്നാൽ ഇവയിൽ മിക്കതും ലക്ഷ്യത്തിലെത്തും മുൻപേ ഇസ്രയേൽ സേന തകർത്തിരുന്നു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഇറാൻ ആക്രമണത്തെ പ്രതിരോധിക്കാനായി ഇസ്രയേലിനൊപ്പം അണിനിരന്നു. ഇറാൻ തൊടുത്തുവിട്ട ഡസൻ കണക്കിന് മിസൈലുകളാണ് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തകർത്തത്. ഏകദേശം 80-ലേറെ ഡ്രോണുകളും 6 ബാലിസ്റ്റിക് മിസൈലുകളും US യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ചേർന്ന് തകർത്തതായാണ് അവകാശവാദം. അതേസമയം ഒരു വ്യോമതാവളത്തിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആക്രമണത്തിൽ പരിക്കേറ്റ പെൺകുട്ടിയുടെ നില ഗുരുതരാവസ്ഥയിലാണെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. News desk, Keralakaumudi.